കൊച്ചിയിൽ പുത്തൻ ഫാഷൻസ് എക്സ്പീരിയൻസ് സെന്ററുമായി JISHAD SHAMSUDEEN. രാജ്യത്തെ ആഡംബര ഫാഷൻ ലാൻഡ്സ്കേപ്പിൽ പുത്തൻ അധ്യായം കുറിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സ്റ്റോറിന്റെ ആരംഭം. കൊച്ചി രവിപുരത്ത് ആരംഭിച്ച സെന്റർ കേവലം റീറ്റെയിൽ ഇടം എന്നതിലുപരിയായി ഒരു ഇമേഴ്സീവ് ഫാഷൻ അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് സജ്ജമാക്കിയിരിക്കുന്നത്.
പ്രശസ്ത ഫാഷൻ ഡിസൈനർ ജിഷാദ് ഷംസുദ്ദീനും രാഹുൽ മേനോനും സംയുക്തമായി ആരംഭിച്ച സംരംഭമാണ് JISHAD SHAMSUDEEN. കൊച്ചി രവിപുരത്ത് ആധുനിക ഫാഷൻ ഡിസൈനുകൾ കോർത്തിണക്കിയാണ് പുതിയ സെന്ററിന്റെ ആരംഭം. ഒരു റീറ്റെയിൽ ഇടം എന്നതിനേക്കാൾ ഉപരി ഉപഭോക്താക്കൾക്ക് ഒരു ഇമ്മേഴ്സീവ് ഫാഷൻ അനുഭവമാണ് ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്.
This is from Kerala to the world, അല്ലെങ്കിൽ this is from Kochi to the world. So ഈ ഒരു പേരും ഈ ഒരു നാടും അല്ലെങ്കിൽ ഈ നാട്ടിലെ ഒരു ക്രിയേറ്റീവും I think ലോകമറിയും, ലോകമറിയട്ടെ. അവിടെ അവർക്ക് JISHAD SHAMSUDEEN എന്ന് പറയുന്ന നമ്മൾ ഇന്ന് പറയുന്ന പല ലക്ഷറി റോബർട്ടോ കവാലി അല്ലെങ്കിൽ വാലന്റീനോ അല്ലെങ്കിൽ ഡോൾസെ ആൻഡ് ഗബാന എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പേരായി മാറും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Because I have put my everything on this.
ബ്രാൻഡിന്റെ ആദ്യ മുൻനിര സെന്ററാണിത്. സ്റ്റോറിന്റെ ഹൃദയഭാഗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ പതിനേഴടി ഇൻസ്റ്റോർ ശില്പവും സ്ഥാപിച്ചിരിക്കുന്നു. വ്യക്തികൾക്ക് അവരുടെ ശൈലി കണ്ടെത്താനും ബ്രാൻഡുമായി സഹകരിച്ച് അത് അനുഭവിക്കാനുമുള്ള ഇടമാണ് JISHAD SHAMSUDEEN.
അതായത് നമുക്ക് നമുക്ക് നോർമൽ ഒരു ടെക്സ്റ്റൈലിൽ പോയി ആ, ഒരു ഡ്രസ്സ് വാങ്ങണേക്കാട്ടും കൂടുതൽ ലൈക്ക് റൈറ്റ്ലി you said ഒരു എക്സ്പീരിയൻസ് സാധനമാണ്. നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാനും ഓരോ ഷർട്ടോ ജാക്കറ്റോ അല്ലെങ്കിൽ ജീൻസോ സ്കേർട്ടോ എന്താണെങ്കിലും how do you wear it എന്നുള്ളൊരു, നമുക്ക് ഒരു ഷർട്ട് ഇടാൻ തന്നെ ഒരു അഞ്ച് വേറെ ഡിഫറെൻറ്റ് രീതികളുണ്ടാവും. ആ അഞ്ച് ഡിഫറെൻറ്റ് രീതിയിൽ ഓരോരുത്തർക്ക് സൂട്ട് ചെയ്യണത് എന്താണെന്നുള്ളത് ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. നമ്മളെല്ലാവരും ഒരേപോലെ തന്നെ ഷർട്ട് ഇടണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് കിട്ടാനും കൂടുതൽ നമുക്ക് ഫാഷനിൽ എക്സ്പ്ലോർ ചെയ്യാനുമായിട്ടാണ് ഒരു എക്സ്പീരിയൻസ് സെൻ്ററായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്.
സ്റ്റോറിലെത്തുന്ന ഓരോ ഉപഭോക്താവും ഒന്നിലധികം ഉൽപ്പന്നങ്ങളുമായി പുറത്തു പോകണമെന്നാണ് ഇവരുടെ ആഗ്രഹം. അതിലൂടെ ഒരു കഥയും വ്യക്തിഗത അനുഭവവും ഉപഭോക്താക്കൾ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ബ്രാൻഡ് താൽപ്പര്യപ്പെടുന്നു.
ഒരു ഫുള്ളി നമ്മൾ ഇൻ ഹൗസ്, നമുക്ക് പ്രൊഡക്ഷനും ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റം ഡിസൈൻ ചെയ്ത് പ്രൊഡക്ഷൻ ചെയ്ത് മെറ്റീരിയൽ നമ്മൾ തന്നെ സോഴ്സ് ചെയ്തിട്ടുള്ള വരുന്ന ഫൈനൽ പ്രോഡക്ട്സ് ഉണ്ടാവും. അതല്ലാണ്ട് നമുക്ക് ഇപ്പോൾ ഒരു ഇവൻറ്റ് വരാണ്, ഇപ്പോൾ ഒരു വെഡ്ഡിങ്ങോ കോർപ്പറേറ്റ് ഇവൻറ്റോ വരാണ്, അല്ലെങ്കിൽ നമ്മളൊരു വേറൊരു രാജ്യത്തേക്ക് ട്രാവലിംഗ് പോവാണ്, ഇപ്പോൾ ഒരു ഫൈവ് ഡേയ്സ് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് എന്തിടണം, ക്ലൈമറ്റും സാധനങ്ങളും വെച്ച് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് അവൈലബിൾ കടയിൽ കാണുന്ന സാധനങ്ങൾ നമുക്ക് എടുക്കാന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ ഇവിടെ വരുമ്പോൾ ആ അഞ്ച് ദിവസത്തേക്ക് നമ്മൾ ക്യൂറേറ്റ് ചെയ്ത് കൊടുക്കും. അഞ്ച് ഡിഫറെൻറ്റ് ലുക്ക് ആ രാജ്യത്തെ ആ, തണുപ്പോ ചൂടിനോ അനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽസിൽ വെച്ചിട്ടാണെങ്കിൽ പോലും ആ എക്സ്റ്റെൻഡിലേക്ക്. അപ്പോൾ നമുക്ക് ഡേ ടു ഡേ വെയർ തൊട്ട് നമുക്കൊരു ഹോളിഡേ അല്ലെങ്കിൽ ഒരു ഇവൻറ്റ് പോണ വരെയുള്ള കോസ്റ്റ്യൂംസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
റെഡി ടു വെയർ കളക്ഷനുകൾക്കൊപ്പം പ്രത്യേക അവസരങ്ങൾക്ക് അനുയോജ്യമായ വസ്ത്രങ്ങളും സെന്ററിൽ ലഭ്യമാണ്. വസ്ത്രങ്ങളിൽ കലയും സംസ്കാരവും വ്യക്തിത്വവുമെല്ലാം കൂട്ടിച്ചേർക്കാനാണ് പുതിയ സെന്ററിലൂടെ ജിഷാദ് ഷംസുദ്ദീന്റെ ശ്രമം. ന്യൂസ് മലയാളം, കൊച്ചി.